എല്ലാവരും കഴിക്കുന്ന പോലെ ഞാനും കഴിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം അവരും പറയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും അല്ലെങ്കിൽ മിക്കവരും കഴിക്കുന്നത് ഭക്ഷണം തെറ്റായ രീതിയിലാണ്. പലപ്പോഴും നമുക്ക് തെറ്റ് പറ്റി പോകുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യവും അത് തന്നെയായിരിക്കണം. അതായത് ഭക്ഷണം മരുന്ന് പോലെ കഴിക്കണം, അല്ലെങ്കിൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരും. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് doctor ദീപക് തോമസ്. ഞാൻ കോട്ടയം Caritas ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. ഇന്നേ ദിവസം ഏപ്രിൽ 19-ന് ലോകം വേൾഡ് ലിവർ ഡേ ആയി ആചരിക്കുന്നു. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രസക്തമായ ഏതാനും ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വർഷത്തെ നമ്മുടെ ലിവർ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന തീം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ ലോകം മുന്നോട്ട് വെക്കുന്ന തീം എന്ന് പറയുന്നത് ഫുഡ് is medicine എന്ന് പറയുന്നൊരു തീമാണ്. അതായത് ഭക്ഷണം മരുന്നാണ്. പലപ്പോഴും നമുക്ക് തെറ്റ് പറ്റി പോകുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യവും അത് തന്നെയായിരിക്കണം. കാരണം ഫാറ്റി ലിവർ എന്ന് പറയുന്നൊരു വലിയ, അല്ലെങ്കിൽ ഇന്ന് ലോകത്ത് മുതിർന്ന ആളുകളിൽ മൂന്നിലൊന്ന് ആൾക്കാർക്ക് വരെ കാണുന്ന രോഗസാഹചര്യം, അല്ലെങ്കിൽ ഭാവിയിൽ ഗുരുതരമായ പ്രശ്നത്തിലൂടെ നയിക്കാവുന്ന രോഗസാഹചര്യത്തിൻ്റെ പ്രധാന കാരണവും ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കാത്തതാണ്. OP വരുന്ന ഒരു 25% ആളുകൾക്കും ഫാറ്റി ലിവർ എന്നുണ്ട്. അവരിൽ പകുതി പേരും പുതിയതായിട്ട് ഫാറ്റി ലിവർ ആ ദിവസം സ്കാനിങ്ങോ ബ്ലഡ് ടെസ്റ്റോ ചെയ്തപ്പോൾ കണ്ടുപിടിച്ചതായിരിക്കും. അവരോട് നമ്മൾ അവരുടെ ഭക്ഷണ രീതി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർ കഴിക്കുന്നതിന് അവർക്ക് യാതൊരു പ്രത്യേകിച്ച് പ്രശ്നങ്ങളുമില്ല, എല്ലാവരും കഴിക്കുന്ന പോലെ ഞാനും കഴിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം അവരും പറയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും അല്ലെങ്കിൽ മിക്കവരും കഴിക്കുന്നത് ഭക്ഷണം തെറ്റായ രീതിയിലാണ്. നമുക്ക് എന്ത് നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യം, നമ്മൾ ആ ദിവസത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പ്ലഷറിന് വേണ്ടി മാത്രം, സന്തോഷത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ടേസ്റ്റിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒത്തിരി വൈകിയ സമയത്ത് രാത്രിയിലും, അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ലേറ്റായിട്ട് പകൽ ഭക്ഷണം കഴിക്കുക, ഒത്തിരി വറുത്തതും ഫാസ്റ്റ് ഫുഡും അനാവശ്യമായി ഒരിക്കലും ഉപയോഗിക്കരുതെന്നല്ല, ഉപയോഗിക്കുന്ന ഒരു തെറ്റായ രീതി കൊണ്ട് മാത്രമാണ് ഇന്ന് കൂടുതൽ പേർക്കും പ്രത്യേകിച്ചും ചെറുപ്രായത്തിൽ ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. നമ്മുടെ ഭക്ഷണ രീതി കറക്റ്റ് ചെയ്യുക, നമ്മുടെ ശരീര പൊക്കത്തിനനുസരിച്ചുള്ള ശരീരഭാഗം മെയിൻറ്റെയിൻ ചെയ്യുക, ചിട്ടയായി വ്യായാമം ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഒരു പരിധി വരെ തടയാൻ പറ്റും. ഇനി ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പ്രതിവിധിയും അടിസ്ഥാനപരമായി ഈ കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, അതായത് ഭക്ഷണം മരുന്ന് പോലെ കഴിക്കണം, അല്ലെങ്കിൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ പലർക്കും പറ്റുന്നത്. ഒരു കാലഘട്ടത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ തെറ്റായ രീതിയിൽ ഭക്ഷണം കഴിച്ച് ഓരോ രോഗങ്ങൾ വരുന്നു, ഫാറ്റ് ലിവറും ഡയബറ്റീസും വരുന്നു. പിന്നെയുള്ള കാലത്ത് ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നുമില്ല, ഒത്തിരി മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ നല്ല പ്രായത്തിൽ ചിട്ടയായ ഭക്ഷണം കഴിക്കുകയും വ്യായാമം ചെയ്താൽ ഈ രോഗങ്ങൾ, കരൾ രോഗം മാത്രമല്ല, പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് തടയാൻ സാധിക്കും. എല്ലാവരും ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കട്ടെ, വ്യായാമം എല്ലാവരും ചിട്ടയായ സമയത്ത് ചെയ്യട്ടെ. കരൾ രോഗങ്ങൾ അങ്ങനെ നമുക്ക് തടയാൻ സാധിക്കും. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.